ബ്ലാസ്റ്റേഴ്സിനും നോർത്ത് ഈസ്റ്റിനും മാത്രമല്ല, ഐ ലീഗിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴും ഈ ക്രിസ്റ്റൽ ജോൺ അണ്ണന്റെ കളികൾ അങ്ങോട്ട് വിട്ടുമാറുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ബംഗളൂരു എഫ് സിയുടെ ഡാഡി എന്നാണ് പലപ്പോഴും ക്രിസ്റ്റൽ ജോണിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം ബംഗളൂരുവിന് അനുകൂലമായിട്ട് പലതരത്തിലും പലതവണയും തീരുമാനം എടുത്തിട്ടുള്ളത് കൊണ്ട് ബംഗളൂരു വിരാതികളുടെ പ്രിയപ്പെട്ട വേട്ടമൃഗങ്ങളിൽ ഒന്ന് ക്രിസ്റ്റൽ ജോണാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഐ ലീഗിലും അണ്ണൻ നിയന്ത്രിച്ച മത്സരങ്ങൾ വളരെ വളരെ മോശമായിട്ടാണ് കൺട്രോൾ ചെയ്തു പോയെന്ന് പറയാം. ഇപ്പം I S L പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഇന്റർ കാശിയും നമ്മുടെ ചർച്ചിൽ ബ്രദേഴ്സും തമ്മിൽ വളരെ വലിയ പോരാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ചർച്ചിൽ ബ്രദേഴ്സിന് മുന്നിലേക്ക് കയറി പോകണമെങ്കിൽ ഇത്തവണത്തെ I league വിജയിച്ചേ പറ്റൂ. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ തിക് തിക് പോരാട്ടം നടക്കുന്ന സാഹചര്യത്തിൽ, തിൻ ഡിഫറൻസിൽ തിക് പോരാട്ടം നടക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീനിധി ഡക്കാനും ചർച്ചിൽ ബ്രദേഴ്സും തമ്മിൽ നടന്ന മത്സരത്തിന്റെ നൂറാമത്തെ മിനിറ്റിൽ ശ്രീനിധിക്ക് അനുകൂലമായിട്ട് ഈ ക്രിസ്റ്റൽ ജോൺ അണ്ണൻ പെനാൽറ്റി അവാർഡ് ചെയ്യുകയും അതവരടിച്ച് സമനിലയിലേക്ക് എത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ ഗെയിമിനെ മൊത്തത്തിൽ നശിപ്പിക്കുന്ന തരത്തിലുള്ള പിഴച്ച റഫറിമാർ വേണ്ട എന്നാണ് ചർച്ചിൽ ബ്രദേഴ്സിന്റെ ഉടമയായിട്ടുള്ള ചർച്ചിൽ അലിമാവോയുടെ തീരുമാനം. പുള്ളി അതിന്റെ പേരിൽ വളരെ വലിയ സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഈ I crystal ജോണിനെ പോലെയുള്ള റഫറിമാരെ നിയന്ത്രിക്കാതെ ഒരു തരത്തിലും നടക്കത്തില്ല. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം, ഇവന്മാരെ കൺട്രോൾ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പുള്ളി ഒരു പ്രൊട്ടസ്റ്റിന് തന്നെ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും ചർച്ചിൽ അലിമാവോ ക്രിസ്റ്റൽ ജോൺ അണ്ണന്റെ ചീട്ട് കീറും എന്ന് പ്രതീക്ഷിക്കാം.